ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ അടുത്ത ആഴ്ച പ്രൊമോ റിവ്യൂയിലേക്ക് സ്വാഗതം. അങ്ങനെ രചന വളരെ നിർബന്ധിച്ച് തന്നെ ചിപ്പിമോളെ വീട്ടിൽ തടങ്കിൽ വെക്കുക കേട്ടോ. ചിപ്പിയാണെങ്കിൽ ആകെ വിഷമത്തിലാണ്, ഭക്ഷണം ഒന്നും തന്നെ കഴിക്കുന്നുമില്ല. ആകാശാണെങ്കിൽ വളരെയധികം കുറ്റപ്പെടുത്തുന്നുണ്ട്, ചെറുതായിട്ട് ചിപ്പിനെ അടിക്കുന്നുണ്ട്. ചിപ്പി രാത്രി കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്, ഉറങ്ങാതെ ആലോചിക്കുകയാണ്, എന്റെ വീട്ടിലാണെങ്കിൽ ആരും എന്നെ ഇങ്ങനെ അടിക്കില്ലായിരുന്നു എന്ന് ചിപ്പി ഇങ്ങനെ മനസ്സിലിങ്ങനെ പറയാട്ടോ. ഇഷിതക്കാണെങ്കിൽ വല്ലാത്ത കുറ്റവും തോന്നുന്നു. ഇനി ചിപ്പിനെ ഒരിക്കലും കാണാൻ പറ്റില്ല. ചിപ്പിക്കാണെങ്കിൽ പോകുന്ന സമയത്ത് അച്ഛ അച്ഛ എന്ന് പറഞ്ഞ കരഞ്ഞ കരച്ചിൽ ഇഷിതയുടെ ചെവിയിൽ അങ്ങനെ മുഴുങ്ങുവാണ്. മഹേഷ് ആണെങ്കിൽ ആരും കാണാതെ പൊട്ടി കരയുന്നുണ്ട്. താൻ മഹേഷിനോട് ചെയ്ത വലിയ തെറ്റാണെന്ന് ഇഷിതക്ക് മനസ്സിലാവാണ്. അത് സുചിത്രയോട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഷിതയുടെ അമ്മയും പറയുന്നുണ്ട്, നീ ചെയ്തത് തെറ്റാന്ന് തോന്നുന്നു മോളെ, നീ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ലെന്നും. ആ പിഞ്ചു കുഞ്ഞിനെ അവളിനി എന്തൊക്കെ ചെയ്യുമെന്തോ, എന്തൊക്കെ പറയാലും രണ്ടാനച്ഛൻ രണ്ടാനച്ഛൻ തന്നെയാണല്ലോ. ആ കുഞ്ഞ ആ ആകാശ് സാറ് എന്തൊക്കെ ചെയ്യുമെന്തോ, കേട്ടിടത്തോളം ആകാശ് സാർ കുറച്ച് ദുഷ്ടനാണെന്ന് അറിയാൻ കഴിയുന്നത് എന്നൊക്കെ പറയാണ്. അതൊക്കെ കേൾക്കുമ്പോൾ ഇഷിതക്ക് കുറച്ചുകൂടി ബുദ്ധിമുട്ടും വിഷമമൊക്കെ തോന്നുവാണ്. എന്തായാലും ഇഷിത മഹേഷിനോട് സോറി പറയുന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. എന്തായാലും കാത്തിരുന്നതിനെ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നാളെ രാവിലെ കാണാം. Good night, take care, bye bye.